Hi all, welcome to Football Arena. Neymar ജൂനിയറുടെ ശസ്ത്രക്രിയ വിജയകരമായിക്കൊണ്ട് പൂർത്തിയായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഇടത് കാലുമുട്ടിന് മെനിസ്കസ് Injury ആയിരുന്നു. അതുകൊണ്ട് തന്നെ ആർത്രോസ്കോപ്പിയാണ് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം ഇന്നലെ തന്നെ Neymar ജൂനിയർ റീഹാബിലിറ്റേഷൻ പ്രോസസ്സ് ആരംഭിച്ചിട്ടുണ്ട്. പ്രമുഖ ഫിസിയോതെറാപ്പിസ്റ്റായ റഫേൽ മാർട്ടിനെയാണ് Neymar ജൂനിയറെ ഇപ്പോൾ ചികിത്സിക്കുന്നത്. ഏകദേശം ഒരു മാസക്കാലത്തോളം Neymar ജൂനിയർ പുറത്തിരിക്കേണ്ടി വരും എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. അങ്ങനെ വരുമ്പോൾ കുറച്ചധികം മത്സരങ്ങൾ നെയ്മർക്ക് നഷ്ടമാകും. സാന്റോസിന്റെ ചില മത്സരങ്ങൾ നഷ്ടമാകും എന്നുള്ളതാണ്. അതായത് പൗളിസ്റ്റ എ വൺ ടൂർണമെന്റ് ജനുവരി മാസത്തിൽ ആരംഭിക്കുകയാണ്. പൗളിസ്റ്റ എ വണ്ണിലെ അഞ്ച് മത്സരങ്ങൾ Neymar ജൂനിയർക്ക് നഷ്ടമാകും എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ബ്രസീലിയൻ ലീഗിലെ ആദ്യത്തെ മത്സരവും ഇപ്പോൾ നെയ്മർക്ക് നഷ്ടപ്പെടാനുള്ള ഒരു സാധ്യതകൾ ഇവിടെ കാണുന്നുണ്ട്. ജനുവരി മാസം മുഴുവനും പുറത്തിരിക്കുകയാണെങ്കിൽ ആകെ ആറ് മത്സരങ്ങളാണ് Neymar ജൂനിയർക്ക് നഷ്ടമാവുക. പൗളിസ്റ്റ എ വണ്ണിലെ ആദ്യ മത്സരം Santos കളിക്കുക ജനുവരി പതിനൊന്നാം തീയതിയാണ്. നോവോറിസോണ്ടിനെയാണ് ആ മത്സരത്തിലെ സാന്റോസിന്റെ എതിരാളികൾ. ആ മത്സരത്തിൽ Neymar ഉണ്ടാവില്ല. പിന്നീട് ജനുവരി പതിനഞ്ചാം തീയതി പാൽമിറാസിനെതിരെ ഒരു മത്സരം Santos കളിക്കുന്നു. അതിനുശേഷം ജനുവരി പത്തൊമ്പതാം തീയതി ഗുവാറാനി എന്ന ഒരു ക്ലബിനെതിരെ Santos കളിക്കുന്നുണ്ട്. അതിനുശേഷം ജനുവരി ഇരുപത്തി മൂന്നാം തീയതി കൊറിന്ത്യൻസിനെതിരെ ഒരു മത്സരം Santos കളിക്കുന്നു. അതിനുശേഷം ജനുവരി ഇരുപത്തിയാറാം തീയതി റെഡ് ബുൾ ബ്രാഗാന്റിനോ എന്ന ടീമിനെതിരെ ഒരു മത്സരം Santos കളിക്കുന്നുണ്ട്. ഈ അഞ്ച് മത്സരങ്ങളും പൗളിസ്റ്റ എ വണ്ണിലാണ് നടക്കുന്നത്. ആ ഒരു കോമ്പറ്റീഷനിലാണ്. ഈ അഞ്ച് മത്സരങ്ങളും Neymar ജൂനിയർ കളിക്കാൻ സാധ്യതയില്ല. അദ്ദേഹത്തിന് പുറത്തിരിക്കേണ്ടി വരും എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. പിന്നീട് ബ്രസീലിയൻ ലീഗിലെ ആദ്യ മത്സരം Santos കളിക്കുക ജനുവരി ഇരുപത്തിയെട്ടാം തീയതിയാണ്. ചപ്പാക്കോയൻസ എന്ന ഒരു പുതിയ ക്ലബിനെതിരെയാണ് Santos ആ മത്സരം കളിക്കുക. ആ മത്സരവും Neymar ജൂനിയർക്ക് നഷ്ടപ്പെടാനുള്ള ഒരു സാധ്യത ഇവിടെ അവശേഷിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. ഫെബ്രുവരി രണ്ടാം തീയതി പൗളിസ്റ്റ എ വണ്ണിൽ കരുത്തരായ സാവോ പോളോക്കെതിരെ ഒരു മത്സരം Santos കളിക്കുന്നുണ്ട്. ആ മത്സരത്തിലേക്കെങ്കിലും Neymar ജൂനിയർ തിരിച്ചെത്തും എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. ഏതായാലും അദ്ദേഹത്തിന്റെ റിക്കവറി എങ്ങനെയുണ്ട് എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. പ്രതീക്ഷിച്ചതിനേക്കാൾ വേഗത്തിലാണ് റിക്കവറി എങ്കിൽ ഇതിനു മുന്നേ തന്നെ കളിക്കളത്തിലേക്ക് തിരിച്ചെത്താൻ നെയ്മർക്ക് സാധിച്ചേക്കും. ഏതായാലും ഫെബ്രുവരി രണ്ടാം തീയതി നടക്കുന്ന മത്സരത്തിലെങ്കിലും നെയ്മറെ കാണാൻ കഴിയും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ ആരാധകരുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.